തീ കത്തുന്ന കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇത് ഒരു charcoal മാസ്കിനുള്ള തുടക്കമാണ്. ചിരട്ടയെടുക്കുന്നു, ചട്ടിയിലിടുന്നു, കത്തിച്ചെടുക്കുന്നു, ശേഷം പൊടിച്ചെടുക്കുന്നു. കുറച്ച് തൈരെടുക്കുക പാത്രത്തിൽ. തൈരെടുക്കുക എന്ന് പറയുമ്പോൾ എത്രയാണോ charcoal അതിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള തൈര് തന്നെ എടുക്കണം. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എടുക്കുക, പൊട്ടിച്ച് പൊട്ടിച്ചിടുക. നന്നായി പിഴിഞ്ഞ് തന്നെ എടുക്കണം, ഒരുപാടൊന്നും കാണില്ല. അങ്ങനെ ആ രണ്ടെണ്ണം എടുത്തു മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ചേർത്തത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ആ സ്പൂണിന് ഒരു സ്പൂൺ മതിയാവും, പക്ഷേ ഞാൻ രണ്ട് സ്പൂണാക്കിയാണ് ഇട്ടത്. ശരിക്കും ഒറ്റ സ്പൂണേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ആ charcoal, original organic charcoal എടുത്ത് അതിലേക്ക് കമത്തിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയ ഒരാൾ കൂടിയുണ്ട്, ഏറ്റവും മെയിനായിട്ടുള്ള ആളായിരുന്നു. Sorry for the interruption. കടലമാവിനെയാണ് ഞാൻ വിട്ടുപോയത്, പക്ഷേ ഞാൻ അതിനെ പിന്നെ ചേർത്തു, പക്ഷേ വീഡിയോ എടുത്തില്ല. അങ്ങനെ മിക്സ് ചെയ്തതാ ഈ കോലത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ അതിനോടൊപ്പം ചേർക്കാം. അപ്പോൾ ഞാൻ ക്ലെൻസറായിട്ട് യൂസ് ചെയ്ത നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയാണ്. നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ദേ ഫേസ് ഇങ്ങനെയാണ് വന്നത്. പക്ഷേ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, നല്ല ഡാർക്ക് സ്പോട്ട്സ്, പയ്യെ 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 ഡള്ളായിട്ടിരിക്കുന്ന ഫേസാണ്. ഫുൾ സ്കിൻ ഫുള്ള് ഡള്ളാണ്. എന്നാൽ ടാൻ ഒരുപാടുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ദേ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഉണ്ടോ, നല്ല ടാൻ അടിച്ചിരിക്കുക, കറുപ്പ് കറുപ്പ് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് എടുത്ത് തേക്കാൻ തുടങ്ങിയത്. എൻ്റെ മുഖം കണ്ടാലും പേടിക്കണ്ട, എനിക്ക് ചെറിയൊരു ഉറുമ്പിൻ്റെ കടിയേറ്റതാണ്. അപ്പോൾ നമ്മൾ ഫുൾ തേച്ചിട്ട് ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആരും എന്നെ കണ്ട് പേടിക്കരുത്. ഹാഫ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്, എന്നാലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഫുള്ളായിട്ട് അങ്ങ് തേച്ചു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഒരു കയ്യിൽ മാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരുപാട് ടാനില്ല. എങ്കിലും ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇതിനെ വെച്ചു. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാനുള്ള ടൈമായി വരുന്നു എങ്കിൽ നമുക്ക് ചെയ്ത് തുടങ്ങാം. അങ്ങനെ നന്നായിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഉണങ്ങിതാ പൊടി പൊടിയായിട്ട് ഇതാ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ദേ കൈ കണ്ടോ, ഞാൻ ഫുള്ള് കഴുകി, നല്ല തിളക്കമുണ്ട്, നല്ല പളപളാന്ന് തിളങ്ങുന്നുണ്ട്. സംഭവം ഇത്തിരി ടാനേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കൈകൾ തമ്മിൽ വലിയ വ്യത്യാസം കാണാനില്ല. എങ്കിലും ഞാൻ അത് ആ മാസ്ക് ഉപയോഗിച്ച കൈക്ക് എനിക്ക് ചേഞ്ച് തോന്നുന്നുണ്ട്. പക്ഷേ എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കാരണം കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഈ രണ്ട് കൈക്കും തമ്മിൽ വ്യത്യാസം, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ അത് ഈ ഒരു ക്യാമറയിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മുഖം ഇങ്ങനെയായിരുന്നു ആദ്യം, മാസ്ക് ഇടുന്നതിന് മുമ്പുള്ള എൻ്റെ മുഖം ഇങ്ങനെയാണ്. ദേ അത് കഴിഞ്ഞിട്ടുള്ള മുഖം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലൂടെ ചെയ്ത് കാണിക്കാന്ന് വെച്ചു. ഇതെൻ്റെ ലെഫ്റ്റ് ഹാൻഡാണ്. അതിൻ്റെ ആ ഒരു ആ ഒരു പോർഷൻ്റെ ഭാഗത്ത് രണ്ട് കൈയുടെ ആ ഒരു പോർഷനിൽ എനിക്ക് നല്ലതായിട്ട് ടാൻ അടിച്ചു. അപ്പോൾ ഞാൻ ലെഫ്റ്റ് ഹാൻഡിൽ ആ ഒരു മാസ്ക് ഇട്ടു. ദേ അതിന് ശേഷം കഴുകിയപ്പോൾ എൻ്റെ കൈയുടെ തിളക്കം കണ്ടോ, ടാൻ എങ്ങോട്ടും എന്നറിയത്തില്ല. പക്ഷേ റൈറ്റ് ഹാൻഡിൽ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ആ ടാൻ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. Bye bye.